എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ഇന്ന് എല്ലാവർക്കും ഞാൻ രാവിലെ ഒരു മനോഹരമായ ഭഗവാന്റെ ഫോട്ടോ ഇട്ട് നല്ല പുതുവത്സരാശംസകളൊക്കെ നേർന്ന് എല്ലാവരും സന്തോഷമായി, ഞാനും സന്തോഷമായി, നല്ല രീതിയിലൊക്കെ ദിവസം തുടങ്ങിയതാണ്.
ഒരു മനോഹരമായ ഭഗവാന്റെ ഫോട്ടോ ആശംസകളൊക്കെ എല്ലാവരും സന്തോഷമായി സന്തോഷമായി നല്ല രീതിയിൽ ദിവസം തുടങ്ങിയതാണ്.
അപ്പോൾ എല്ലാവരുടെയും ഇന്നത്തെ ദിവസത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം.
അപ്പോൾ എല്ലാവരുടെയും ദിവസത്തിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഇപ്പം വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് വാഹനങ്ങൾ, രണ്ട് ബൈക്കുണ്ടായിരുന്നു.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഇപ്പം ഉച്ചയ്ക്ക് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിൽ രണ്ട് വാഹനങ്ങൾ, രണ്ട് ബൈക്ക് ഉണ്ടായിരുന്നു. ഒന്ന് വർക്ക്ഷോപ്പിൽ കേടായിട്ട്, ഒന്ന് അച്ഛൻ്റെതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതും കേടായിട്ട് രണ്ട് ദിവസമായി.
ഒന്ന് വർക്ക്ഷോപ്പിൽ കേടായിട്ട്, അച്ഛൻ്റെതാണ് ഞാൻ ഉപയോഗിച്ചത്. അതും കേടായിട്ട് രണ്ട് ദിവസമായി.
അതുകൊണ്ട് ഞാൻ എൻ്റെ കാറും എടുത്തായിരുന്നു പുറത്തേക്ക് പോകുന്നത്.
കാറും എടുത്തായിരുന്നു പുറത്തേക്ക് പോകും.
അപ്പോൾ ഒന്നാം തീയതി അല്ലേ, നല്ല സന്തോഷത്തോടു കൂടെ കാറെടുത്ത് പുറത്തേക്ക് പോയി.
ഒന്നാം തീയതി അല്ലേ, നല്ല സന്തോഷത്തോടു കൂടെ കാറെടുത്ത് പുറത്തേക്ക് പോയി.
ഒരു ഒന്നര കിലോമീറ്റർ റൺ ചെയ്തപ്പം കാറിൽ നിന്നൊരു ശബ്ദം, വലിയൊരു ശബ്ദം.
ഒരു ഒന്നര കിലോമീറ്റർ കാറിൽ നിന്നൊരു ശബ്ദം, വലിയൊരു ശബ്ദം.
ഞാൻ വിചാരിച്ചു, ദൈവമേ, ഒന്നാം തീയതിയാണ്, പുതിയ വർഷം തുടങ്ങുകയാണ്, എന്തൊക്കെയാണ് മോശപ്പെട്ട അനുഭവങ്ങളാണല്ലോ തുടക്കത്തിൽ എന്ന് വിചാരിച്ചു.
ഒന്നാം തീയതിയാണ്, പുതിയ വർഷം തുടങ്ങുന്നത്, ആണല്ലോ തുടങ്ങുന്നത്.
കാറ് നിന്നു പോയിട്ടൊന്നുമില്ല, റണ്ണിങ് നടക്കുന്നുണ്ട്.
നിന്ന് പോയിട്ടൊന്നുമില്ല, നടക്കുന്നുണ്ട്.
അപ്പം സംഭവം സൈലൻസർ ലീക്കാണ്.
സംഭവം സൈലൻസർ ലീക്കാണ്.
അപ്പം ഇന്നത്തെ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നത് ഏകദേശം മനസ്സിലായി.
ഇന്നത്തെ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല ഏകദേശം മനസ്സിലായി.
അപ്പം സാധാരണ പെട്ടെന്ന് നമ്മൾ എന്താണ് ചെയ്യുക, നമുക്ക് വല്ലാത്തൊരു മൂഡൊക്കെയായി മാറൂല്ലേ.
സാധാരണ പെട്ടെന്ന് നമ്മൾ എന്താണ് ചെയ്യുക, നമുക്ക് വല്ലാത്തൊരു മൂഡൊക്കെ പുതുവത്സരത്തിന്റെ പ്രശ്നങ്ങളൊക്കെയാണ്, വണ്ടി കേടായില്ല, ആണെങ്കിൽ അതും കേടായി, ശൂന്യമായിട്ടുള്ളൊരു അവസ്ഥ എന്നുള്ള രീതിയിലൊക്കെ.
പുതുവത്സരത്തിൻ്റെ ദിനം ഇത്തരം പ്രശ്നങ്ങളൊക്കെയാണ്, ഒന്നും നടക്കുന്നില്ല, വണ്ടി കേടായി, മറ്റേ രണ്ട് ബൈക്കാണെങ്കിൽ അതും കേടായി, ഇപ്പം ശൂന്യമായിട്ടുള്ളൊരവസ്ഥ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കും. പക്ഷെ നമ്മൾ ഇത്രയും കാലം ഭഗവാന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ദേഷ്യം പിടിക്കാൻ പാടുണ്ടോ?
പക്ഷെ നമ്മൾ ഇത്രയും കാലം ഭഗവാന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കും, ദേഷ്യം പിടിക്കാൻ പാടുണ്ടോ?
ഇല്ല, നിങ്ങൾക്കും പാടില്ല, എനിക്കും പാടില്ല.
എനിക്കും പാടില്ല, എനിക്കും പാടില്ല.
നേരെ കാറ് കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഒക്കെ സംഭവമൊക്കെ നോക്കി, കാറിൻ്റെ ഡോക്ടർ വർക്ക്ഷോപ്പിൽ നിന്നുള്ള ആൾ നോക്കിയിട്ട് പറഞ്ഞു ഇതിന് സൈലൻസർ വരുത്തണം, അപ്പം നാളെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
നേരെ കാറ് വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പ് ഒക്കെ നോക്കി, കാറിന്റെ വർക്ക്ഷോപ്പിൽ നോക്കിയിട്ട് പറഞ്ഞു സൈലൻസർ അപ്പം നാളെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പം റണ്ണിങ്ങിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നാട്ടുകാരൊക്കെ അറിയും വണ്ടി ഓടിക്കുന്നത് ഭയങ്കര ശബ്ദമായിട്ട്.
അപ്പം റണ്ണിങ്ങിന് കുഴപ്പമില്ല, പക്ഷേ നാട്ടുകാരൊക്കെ അറിയാൻ വണ്ടി ഓടിക്കുന്നത് ഭയങ്കര ശബ്ദമായിട്ട്.
അങ്ങനെ ഞാൻ ആ കാറും എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് വീട്ടിൽ സ്വസ്ഥമായിട്ട് വെച്ചു.
ഞാൻ ആ കാറെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് സ്വസ്ഥമായിട്ട് ഇന്നത്തെ കാര്യങ്ങളൊന്നും നടന്നില്ല.
അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊന്നും നടന്നില്ല. പക്ഷേ അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ദിവസത്തെ കാര്യങ്ങൾ ഫലം കൊണ്ട് നമ്മുടെ ഒരു വർഷം മുഴുവൻ അങ്ങനെ ആവണമെന്ന് അങ്ങനെ വിചാരിച്ചിട്ട് യാതൊരു കാര്യമില്ല.
പക്ഷെ അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ദിവസത്തെ വർഷം മുഴുവൻ അങ്ങനെ അങ്ങനെ വിചാരിച്ചിട്ട് യാതൊരു കാര്യം അങ്ങനെ അതൊക്കെ മനസ്സിൻ്റെ ഒരു ധാരണ മാത്രം.
അങ്ങനെ അതൊക്കെ വെറും ഒരു മനസ്സിൻ്റെ ഒരു ധാരണ മാത്രമാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങൾ ഇന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ഭഗവാനെ ഈ ഒരു വർഷം മുഴുവൻ എൻ്റെ അവസ്ഥ ഇതാണല്ലോ എന്ന് അങ്ങനെയൊന്നും സംഭവിക്കില്ല.
ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങൾ എന്നുണ്ടെങ്കിൽ ഭഗവാനെ ഈ ഒരു വർഷം മുഴുവൻ എൻ്റെ അവസ്ഥ ഇതാണല്ലോ, അങ്ങനെയൊന്നും സംഭവിക്കില്ല.
നമ്മൾ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക.
നമ്മൾ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക.
എന്ത് വിഷമാണ് വന്നതെങ്കിലും നമ്മൾ സന്തോഷത്തോടുക തന്നെ ആ ഇത്രയല്ലേ വന്നുള്ളൂ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക.
എന്ത് വിഷമമാണ് വന്നതെങ്കിലും നമ്മൾ സന്തോഷത്തോടെ ഇത്രയല്ലേ വന്നുള്ളൂ എന്നുള്ളത് നമ്മൾ കൂടുതൽ വരാമായിരുന്നു, കാറിന്റെ തന്നെ കാറ് ചിലപ്പോൾ നിന്ന് പോകാമായിരുന്നു, വേറെ ലോറി കൊണ്ടുപോകേണ്ട അവസ്ഥ വരുമായിരുന്നു.
ഇതിൽ കൂടുതൽ വരാമായിരുന്നു, എനിക്ക് എൻ്റെ കാറിൻ്റെ തന്നെ കാറ് ചിലപ്പോൾ നിന്ന് പോകാമായിരുന്നു, വേറെ ലോറി കയറ്റി കൊണ്ടുപോകേണ്ട അവസ്ഥ വരുമായിരുന്നു, അതൊന്നും വന്നില്ല, എനിക്ക് ഓടിച്ചു പോകാൻ പറ്റി, വർക്ക്ഷോപ്പ് കാണിക്കാൻ പറ്റി, തിരിച്ചു കൊണ്ടുവരാനും പറ്റി.
അതൊന്നും വന്നില്ല, എനിക്ക് ഓടിച്ചു പോകാൻ പറ്റി, വർക്ക്ഷോപ്പ് കാണിക്കാൻ പറ്റി, തിരിച്ചു കൊണ്ടുവരാൻ പറ്റി.
ആ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ പോയി.
ആ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ പോയി.
ഞാൻ സന്തോഷത്തോടെ നിങ്ങളോട് ഈ വീഡിയോ ചെയ്യുന്നു.
സന്തോഷത്തോടെ നിങ്ങളോട് ഈ വീഡിയോ ചെയ്യുന്നു.
ഇന്ന് തന്നെ ആയത് നന്നായി എന്നുള്ളതാണ് സത്യം.
ഇന്ന് തന്നെ ആയത് നന്നായി എന്നാണ് നല്ലൊരു ചിന്തയിലേക്ക് നമുക്ക് എത്താൻ എന്ത് പ്രശ്നം കൂളായിട്ട് ഈസി ആയിട്ട് ടെൻഷൻ അടിച്ചിട്ട് ടഫായിട്ട് ഒരു
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ചിന്തയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. എന്ത് പ്രശ്നം ഉണ്ടായാലും കൂളായിട്ട് ഈസി ആയിട്ട് നേരിടുക. നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് ടഫായിട്ട് ഒരു കാര്യമില്ല. അതാ അത് ശരിക്കുള്ള ഒരു അനുഭവമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയം മൂന്ന് വണ്ടി കേടാവുക, അപ്പം അങ്ങനെയാവുമ്പോൾ ആരും ഒന്ന് ദേഷ്യം പിടിക്കുന്ന അവസ്ഥയിൽ ഒന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല.
ശരിക്കുള്ള ഒരേ സമയം മൂന്ന് വണ്ടി കേടാകുക. അങ്ങനെ ആകുമ്പോൾ ആരും ഒന്ന് ദേഷ്യം പിടിക്കുന്ന അവസ്ഥ, പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല.
നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ വണ്ടിമേലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ വണ്ടിമേലേ നമുക്ക് പോകാൻ പറ്റും.
ആ ആ ഒരു ചിന്തയിലേക്ക് നമ്മൾ പോയിട്ട് യാതൊരു കാര്യമില്ല.
ആ ആ ഒരു ചിന്തയിലേക്ക് നമ്മൾ പോയിട്ട് യാതൊരു കാര്യം, ശാന്തമായിട്ടിരിക്കുക, ശാന്തമായിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെയ്തു മാത്രമേ നമുക്കതിൽ ചെയ്യാൻ പറ്റുള്ളൂ.
ശാന്തമായിട്ടിരിക്കുക, ശാന്തമായിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കുക. അത്ര മാത്രമേ നമുക്കതിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെ നമ്മളൊരു ശാപമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല.
അതിനെ നമ്മളൊരു ശാപമായിട്ട് കണ്ടു കഴിഞ്ഞാൽ
അത് നിങ്ങളോട് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും നല്ല അനുഭവങ്ങൾ തന്നെ ആയിക്കൊള്ളുന്നില്ല.
പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ല അനുഭവങ്ങൾ തന്നെ ആയിക്കോളും.
നല്ല അനുഭവങ്ങളുള്ളവർക്ക് സന്തോഷമായിട്ട് അങ്ങനെ തന്നെയായിരിക്കും.
നല്ല സന്തോഷമായിട്ട് അങ്ങനെ എന്തെങ്കിലും മോശപ്പെട്ട അനുഭവങ്ങൾ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാം തീയതി ആണല്ലോ ഒന്നും നിങ്ങൾ ഈ ഒന്നാം തീയതിക്ക് നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ എല്ലാ ദിവസത്തെയും പോലെ മനസ്സുകൊണ്ടും കലണ്ടറിലും അത് ഒന്നാം തീയതിയായി മാറുന്നു, പുതിയ വർഷമായി മാറുന്നു.
എന്തെങ്കിലും മോശപ്പെട്ട അനുഭവങ്ങൾ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, ഒന്നാം തീയതി ആണല്ലോ എന്ന് വിചാരിച്ച് ഒന്നും നിങ്ങൾ കഷ്ടപ്പെടണ്ട. ഈ ഒന്നാം തീയതിക്ക് നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാനില്ല. എല്ലാ ദിവസത്തെയും പോലെ ഒരു ദിവസം മനസ്സുകൊണ്ടും കലണ്ടറിലും അത് ഒന്നാം തീയതിയായി മാറുന്നു എന്ന് മാത്രം, പുതിയ വർഷമായി മാറുന്നു എന്ന് മാത്രം. അതുകൊണ്ട് മോശപ്പെട്ട സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്താരും ദുഃഖിച്ചിരിക്കേണ്ട.
അതുകൊണ്ട് മോശപ്പെട്ട സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്താരും ദുഃഖിച്ചിരിക്കണ്ട.
ഗോ ഓൺ, മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോവുക.
പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് അത്രയല്ലേ വന്നുള്ളൂ എന്ന് വിചാരിക്കും.
അത്രയല്ലേ വന്നുള്ളൂ എന്ന് വിചാരിക്കുക. അത്രയല്ലേ വന്നുള്ളൂ എന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമ്മളെ പകുതി പ്രശ്നങ്ങൾ സോൾവായി.
അത്രയല്ലേ വന്നുള്ളൂ എന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമ്മൾ പ്രശ്നങ്ങൾ സോൾവായി.
നമ്മൾ ചിരിച്ചുകൊണ്ട് ഇത് കേൾക്കുമ്പോൾ അങ്ങനത്തെ ആർക്കെങ്കിലും അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടായാൽ തന്നെ ചിരിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ചിരിച്ചു കഴിഞ്ഞാൽ സംഭവം റെഡിയായി.
നമ്മൾ ചിരിച്ചുകൊണ്ട് കേൾക്കുമ്പോൾ അങ്ങനത്തെ ആർക്കെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടായാൽ തന്നെ ചിരിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ചിരിച്ചു കഴിഞ്ഞാൽ സംഭവം റെഡി.
അപ്പോൾ വരട്ടെ, പിന്നെ കാണാം.
വരട്ടെ, പിന്നെ കാണാം.